ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുറേ വീഡിയോകൾ നമ്മളായി. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ ഒരു പ്ലേലിസ്റ്റ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൽ കയറിയിട്ട് എന്ത് ചെയ്യുക, മാക്സിമം ക്ലാസ് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് നമുക്ക് തുടങ്ങാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ്, സീത ആരുടെ പുനർജന്മമാണെന്ന് കരുതപ്പെടുന്നു? ആരുടെയാണ്? വേദവതിയുടെ പുനർജന്മമാണെന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ സീത ആരുടെ പുനർജന്മമാണെന്ന് കരുതപ്പെടുന്നു? ആരുടേതാണ്? വേദവതിയുടെ പുനർജന്മമാണ് എന്നാണ് കരുതപ്പെടുന്നത്. അടുത്ത ചോദ്യം, ഭരതൻ്റെ പുത്രന്മാർ ആരെല്ലാം? ആരെല്ലാമാണ് ഭരതൻ്റെ പുത്രന്മാർ? തക്ഷനും പുഷ്പകുലനും. അപ്പോൾ നമ്മുടെ ഭരതൻ്റെ പുത്രന്മാർ ആരെല്ലാമാണ്ടാ? തക്ഷനും പുഷ്പകുലനുമാണ് ഭരതൻ്റെ പുത്രന്മാർ. ഒന്നുകൂടി, ഭരതൻ്റെ പുത്രന്മാർ ആരെല്ലാമാണ്? തക്ഷനും പുഷ്പകുലനും. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം, ത്രിശങ്കു ഏത് വംശജനാണ്? ഏത് വംശജനാണ് ത്രിശങ്കു? ഏത് വംശജനാണ്? ഇക്ഷാകു വംശജനാണ്. അപ്പോൾ ത്രിശങ്കു ഏത് വംശജനാണ്? ഇക്ഷാകു വംശജനാണ് നമ്മുടെ ത്രിശങ്കു. മനസ്സിലായല്ലോ? അടുത്ത്, ദശരഥന് വേണ്ടി പുത്രകാമേഷ്ടി യാഗം നടത്തിയത് ആരാണ്? ആരാണ്? അത് ഋഷ്യശൃംഗനാണ്. അപ്പോൾ നമ്മുടെ ദശരഥന് വേണ്ടിയിട്ട് പുത്രകാമേഷ്ടി യാഗം നടത്തിയത് ആരാണ്? അത് ഋഷ്യശൃംഗനാണ്. അപ്പോൾ പുത്രകാമേഷ്ടി യാഗം ദശരഥന് വേണ്ടി നടത്തിയ ആരാണ്ടാ? അത് ഋഷ്യശൃംഗനാണ്. അടുത്ത്, മാനിഷാദ എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? എന്താണ്? അരുത് കാട്ടാള. അപ്പോൾ മാനിഷാദ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? അരുത് കാട്ടാള എന്നാണ് അതിൻ്റെ അർത്ഥം. അടുത്ത ചോദ്യം, ശത്രുഘ്നൻ എന്ന പേര് നൽകാൻ കാരണമെന്ത്? എന്തുകൊണ്ടാണ് ശത്രുഘ്നൻ എന്ന പേര് നൽകിയത്? എന്തുകൊണ്ടാണ്? ശത്രുസംഹാരം ചെയ്യുന്ന ചക്രത്തിൻ്റെ അവതാരം ആയതിനാലാണ് എന്ത് കൊടുത്തത്? ശത്രുഘ്നൻ എന്ന പേര് കൊടുത്തത്. അപ്പോൾ എന്തുകൊണ്ടാണ് ശത്രുഘ്നൻ എന്ന പേര് നൽകാൻ കാരണം? എന്തുകൊണ്ടാണ്? ശത്രുസംഹാരം ചെയ്യുന്ന ചക്രത്തിൻ്റെ അവതാരം ആയതിനാലാണ് എന്ത് ചെയ്തത്? ശത്രുഘ്നന് ആ ഒരു പേര് കിട്ടിയത്. ഇത്രയും ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. നമുക്ക് എന്ത് ചെയ്യാം, ഇത്രയും ചോദ്യങ്ങൾ ഒന്ന് നോക്കിയിട്ട് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഓക്കെ ആണല്ലോ? അപ്പോൾ നമ്മൾ പറഞ്ഞത് സീത ആരുടെ പുനർജന്മമാണെന്ന് കരുതപ്പെടുന്നു? വേദവതിയുടെ പുനർജന്മമാണ് സീത എന്ന് കരുതപ്പെടുന്നു. ഭരതൻ്റെ പുത്രന്മാർ ആരെല്ലാമാണ്ടാ? തക്ഷനും പുഷ്പകുലനും. ത്രിശങ്കു ഏത് വംശജനാണ്? ഇക്ഷാകു വംശജനാണ്. കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത്, ദശരഥന് വേണ്ടി പുത്രകാമേഷ്ടി യാഗം നടത്തിയതാര്? ആരാണ്? അത് ഋഷ്യശൃംഗനാണ്. മാനിഷാദ എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? എന്താണ്? അരുത് കാട്ടാള. ലാസ്റ്റ് പറഞ്ഞ എന്താണ്? ശത്രുഘ്നൻ എന്ന പേര് നൽകാൻ കാരണമെന്ത്? എന്തുകൊണ്ടാണ് ശത്രുഘ്നൻ എന്ന പേര് നൽകിയത്? ശത്രുസംഹാരം ചെയ്യുന്ന ചക്രത്തിൻ്റെ അവതാരമായതിനാലാണ് ശത്രുഘ്നന് ആ ഒരു പേര് കിട്ടിയത്.
ഇത്രയും ഓക്കെയാണെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യമാണ്, വിശപ്പ് മാറ്റാനായിട്ട് നമ്മുടെ വിശ്വാമിത്ര മഹർഷി രാമനെ പഠിപ്പിച്ച മന്ത്രങ്ങൾ ഏതെല്ലാമാണ്? അപ്പോൾ വിശപ്പ് മാറ്റാനായിട്ട് വിശ്വാമിത്രൻ രാമനെ പഠിപ്പിച്ച മന്ത്രങ്ങൾ ഏതെല്ലാമാണ്ടാ? ബലയും അതിബലയും. അപ്പോൾ ചോദ്യം ഒന്നുകൂടി, വിശപ്പ് മാറ്റാനായി വിശ്വാമിത്രൻ രാമനെ പഠിപ്പിച്ച മന്ത്രങ്ങൾ ഏതൊക്കെയാണ്? ബല അതിബല. ഏതൊക്കെയാണ്? ബല അതിബല. അടുത്ത്, അഞ്ജനയുടെ പൂർവ്വനാമമെന്ത്? എന്താണ്? പുഞ്ചികാസ്ഥലി എന്നാണ്. അപ്പോൾ അഞ്ജനയുടെ പൂർവ്വനാമം എന്താണ്? പുഞ്ചികാസ്ഥലി എന്നതാണ് അഞ്ജനയുടെ പൂർവ്വനാമം. അപ്പോൾ അഞ്ജനയുടെ പൂർവ്വനാമം എന്താണ്? പുഞ്ചികാസ്ഥലി. അടുത്ത ചോദ്യം, രാവണനാൽ പരാജിതനാക്കപ്പെട്ട ഇക്ഷാകു വംശജനായ അയോധ്യ രാജാവ് ആരാണ്? അനരണ്യനാണ്. അപ്പോൾ രാവണനാൽ പരാജിതനാക്കപ്പെട്ട ഇക്ഷാകു വംശജനായ അയോധ്യയിലെ രാജാവ് ആരാണ്? അത് അനരണ്യനാണ്. ആരാണ്? അനരണ്യൻ. ചോദ്യം ഒന്നുകൂടി, രാവണനാൽ പരാജിതനാക്കപ്പെട്ട ഇക്ഷാകു വംശജനായ അയോധ്യ രാജാവ് ആരാണ്? അത് അനരണ്യനാണ്. ആരാണ്? അനരണ്യൻ. അടുത്ത ചോദ്യം, സീത കൊല്ലപ്പെട്ടുവെന്ന വ്യാജ വാർത്ത രാമനെ അറിയിച്ചതാര്? ആരാണത്? അത് ഇന്ദ്രജിത്താണ്. അപ്പോൾ സീത കൊല്ലപ്പെട്ടുവെന്ന വ്യാജമായ വാർത്ത രാമനെ അറിയിച്ചതാരാണ്? അത് ഇന്ദ്രജിത്താണ്. ആരാണ്? ഇന്ദ്രജിത്താണ്. അപ്പോൾ സീത കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ ആ ഒരു വ്യാജമായ വാർത്ത രാമനെ അറിയിച്ചതാരാണ്? അത് ഇന്ദ്രജിത്താണ്. ആരാണ്? ഇന്ദ്രജിത്ത്. അടുത്ത്, ക്ഷിപ്രകോപിയായ മുനി ആരാണ്? അത് ദുർവാസാവാണ്. അപ്പോൾ ക്ഷിപ്രകോപിയായ മുനി ആരാണ്ടാ? ദുർവാസാവിനെയാണ് ക്ഷിപ്രകോപിയായ മുനി എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത്, സീതയെ താനായി കരുതണമെന്ന് സുമിത്ര ആരെയാണ് ഉപദേശിച്ചത്? ആരെയാണ്? ലക്ഷ്മണനെയാണ് അങ്ങനെ ഉപദേശിച്ചത്. അപ്പോൾ സീതയെ താനായി കരുതണമെന്ന് സുമിത്ര ആരെ ഉപദേശിച്ചു? ലക്ഷ്മണനെയാണ് അങ്ങനെ ഉപദേശിച്ചത്. ഓക്കെ, ഇതൊക്കെ നമ്മൾ നോക്കിയിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഒന്നുകൂടി നമുക്ക് ഇത്രയും ചോദ്യങ്ങൾ നോക്കിയിട്ട് അടുത്ത ചോദ്യം നോക്കാം. അപ്പോൾ വിശപ്പ് മാറ്റാനായിട്ട് വിശ്വാമിത്രൻ രാമനെ പഠിപ്പിച്ച മന്ത്രങ്ങൾ ഏതെല്ലാമാണ്? ബലയും അതിബലയും. അഞ്ജനയുടെ പൂർവ്വനാമം എന്താണ്ടാ? പുഞ്ചികാസ്ഥലി എന്നാണ്. രാവണനാൽ പരാജിതനാക്കപ്പെട്ട ഇക്ഷാകു വംശജനായ അയോധ്യയിലെ രാജാവ് ആരാണ്? അനരണ്യനാണ്. സീത കൊല്ലപ്പെട്ടുവെന്ന വ്യാജ വാർത്ത രാമനെ അറിയിച്ചത് ആര്? ആരാണ്? അത് ഇന്ദ്രജിത്താണ്. ക്ഷിപ്രകോപിയായ മുനി ആരാണത്? അത് ദുർവാസാവാണ്. ലാസ്റ്റ് പറഞ്ഞ എന്താണ്? സീതയെ താനായി കരുതണമെന്ന് സുമിത്ര ആരെയാണ് ഉപദേശിച്ചത്? ആരെയാണ്? ലക്ഷ്മണനെയാണ് അങ്ങനെ ഉപദേശിച്ചത്. നമ്മുടെ സീതയെ താനായി കരുതണമെന്ന് സുമിത്ര ആരെ ഉപദേശിച്ചു? ലക്ഷ്മണനെ ഉപദേശിച്ചു.
അടുത്ത ചോദ്യമാണ്, മന്ദര ഏത് രാജ്യത്ത് നിന്നാണ് അയോധ്യയിൽ എത്തിയത്? ഏത് രാജ്യത്ത് നിന്നാണ്? കേകയം എന്ന രാജ്യത്ത് നിന്നാണ് മന്ദര അയോധ്യയിൽ എത്തിയത്. അപ്പോൾ മന്ഥര എവിടെ നിന്നാണ് അയോധ്യയിലെത്തിയത്? കേകയം എന്ന രാജ്യത്ത് നിന്നാണ് മന്ദര അയോധ്യയിൽ എത്തിയത്. മനസ്സിലായല്ലോ? അടുത്ത്, ഹിരണ്യകശിപുവിന് എത്ര പുത്രന്മാരുണ്ട്? എത്ര പുത്രന്മാരാണ്? 4 പുത്രന്മാരാണ് ഹിരണ്യകശിപുവിന് ഉള്ളത്. അപ്പോൾ ഹിരണ്യകശിപുവിന് എത്ര പുത്രന്മാരുണ്ട്? 4 പുത്രന്മാരാണ് ഹിരണ്യകശിപുവിന് ഉള്ളത്. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം, തടാകവനം ഏതൊക്കെ നാടുകൾ ചേർന്നതാണ്? ഏതൊക്കെ നാടുകൾ ചേർന്നതാണ് തടാകവനമെന്ന് പറയുന്നത്? ഏതൊക്കെ നാടുകളാണ്? മലതങ്ങളും കുരുശങ്ങളും ചേർന്നതാണ് തടാകവനമെന്ന് പറയുന്നത്. അപ്പോൾ തടാകവനം ഏതൊക്കെ നാടുകൾ ചേർന്നതാണ്ടാ? മലതങ്ങളും കുരുശങ്ങളും. അടുത്ത ചോദ്യം, ആരുടെ ശാപം കൊണ്ടാണ് താടക രാക്ഷസിയായത്? ആരുടെ ശാപം കിട്ടിയിട്ടാണ് താടക രാക്ഷസിയായത്? അഗസ്ത്യമുനിയുടെ ശാപം കിട്ടിയപ്പോഴാണ് എന്ത് ചെയ്തത്? നമ്മുടെ താടക രാക്ഷസിയായത്. അപ്പോൾ താടക ആരുടെ ശാപം കിട്ടിയത് കൊണ്ടാണ് രാക്ഷസിയായിട്ട് മാറിയത്? ആരുടെയാണ്? അഗസ്ത്യമുനിയുടെ ശാപം കിട്ടിയത് കൊണ്ടാണ്. അപ്പോൾ ഇത്രയും ഓക്കെയാണെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം, താടകയ്ക്ക് 1000 ആനയുടെ ശക്തി കൊടുത്തതാര്? ആരാണ്? അത് ബ്രഹ്മാവാണ്. അപ്പോൾ താടകയ്ക്ക് 1000 ആനയുടെ ശക്തി കൊടുത്തത് ആരാണ്? അത് ബ്രഹ്മാവാണ് ആ ഒരു ശക്തി കൊടുത്തത്. അപ്പോൾ താടകയ്ക്ക് 1000 ആനയുടെ ശക്തി കൊടുത്തത് ആര്? ആരാണ്? നമ്മുടെ ബ്രഹ്മാവാണ്. അടുത്ത്, താടകയുടെ ഭർത്താവ് ആര്? ആരാണ്? സുന്ദനാണ്. അപ്പോൾ താടകയുടെ ഭർത്താവ് ആരാണ്? സുന്ദനാണ്. ആരാണ്? സുന്ദൻ. അപ്പോൾ താടകയുടെ ഭർത്താവ് ആര്? ആരാണ്? സുന്ദനാണ്, സുന്ദൻ. അടുത്ത്, താടകയുടെ മക്കൾ ആരൊക്കെയാണ്? മാരീചനും സുബാഹുവുമാണ്. അപ്പോൾ താടകയുടെ ഭർത്താവ് സുന്ദനും താടകയുടെ മക്കൾ ആരൊക്കെയാണ്ടാ? മാരീചനും സുബാഹുവും. താടകയുടെ മക്കൾ ആരൊക്കെയാണ്? മാരീചനും സുബാഹുവും. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഒന്നുകൂടി നോക്കാം. മന്ദര ഏത് രാജ്യത്ത് നിന്നാണ് അയോധ്യയിലെത്തിയത്? കേകയത്ത് നിന്നാണ് മന്ദര നേരെ അയോധ്യയിലെത്തിയത്. ഹിരണ്യകശിപുവിന് എത്ര പുത്രന്മാരുണ്ട്? 4 പുത്രന്മാരുണ്ട്. തടാകവനം ഏതൊക്കെ നാടുകൾ ചേർന്നതാണ്? മലതങ്ങളും കുരുശങ്ങളും. ആരുടെ ശാപം കൊണ്ടാണ് താടക രാക്ഷസിയായത്? ആരുടെ ശാപം കൊണ്ടാണ്? അഗസ്ത്യമുനിയുടെ ശാപം കൊണ്ടാണ്. താടകയ്ക്ക് 1000 ആനയുടെ ശക്തി കൊടുത്തത് ആരാണ്? അത് ബ്രഹ്മാവാണ്. താടകയുടെ ഭർത്താവ് ആരാണ്? അത് സുന്ദനാണ്. താടകയുടെ മക്കൾ ആരൊക്കെയാണ്? മാരീചനും സുബാഹുവുമാണ്. ഇത്രയും ഓക്കെ അല്ലേ? ഓക്കെയാണെന്ന് പ്രതീക്ഷിക്കുന്നു.
അടുത്ത ചോദ്യം, ശ്രീരാമൻ്റെ ദിവ്യരൂപം ആദ്യം ദർശിക്കാൻ കഴിഞ്ഞത് ആർക്ക്? ആർക്കാണ്? അത് കൗസല്യയ്ക്കാണ്. അപ്പോൾ ശ്രീരാമൻ്റെ ദിവ്യരൂപം ആദ്യമായിട്ട് ദർശിക്കാൻ കഴിഞ്ഞത് ആർക്കാണ്? കൗസല്യയ്ക്കാണ് ആ ഒരു ഭാഗ്യം കിട്ടിയത്. അപ്പോൾ ശ്രീരാമൻ്റെ ദിവ്യരൂപം ആദ്യം ദർശിക്കാൻ കഴിഞ്ഞത് ആർക്കാണ്? അത് കൗസല്യയ്ക്കാണ്. അടുത്ത ചോദ്യം, സേതുബന്ധനത്തിന് രാമനെ സഹായിച്ചെന്ന് പറയുന്ന ഒരു ചെറിയ ജീവി. എല്ലാവർക്കും അറിയാം, പുറത്ത് 3 വരെയൊക്കെ കിട്ടിയത്. അടുത്ത ചോദ്യം അതാണ്, ആരാണ്? നമ്മുടെ അണ്ണാനാണ്. സേതുബന്ധനത്തിന് രാമനെ സഹായിച്ചെന്ന് പറയുന്ന ആ ഒരു ചെറിയ ജീവി ഏതാണ്? നമ്മുടെ അണ്ണാറക്കണ്ണനാണ്. ശ്രീരാമനെ സഹായിച്ചതിന് കിട്ടിയ സമ്മാനം എന്തായിരുന്നു? അണ്ണാരക്കണ്ണൻ്റെ നമ്മുടെ പുറത്ത് 3 വരയാണ് കിട്ടിയത്. ശ്രീരാമനെ സഹായിച്ചതിന് കിട്ടിയ സമ്മാനം എന്താണ്? പുറത്ത് 3 വര. അടുത്ത, ശ്രീരാമ പട്ടാഭിഷേക സന്ദർഭത്തിൽ സൂതസ്ഥാനം വഹിച്ചതാര്? അത് ഭരതനാണ്. അപ്പോൾ ശ്രീരാമ പട്ടാഭിഷേക സന്ദർഭത്തിൽ സൂതസ്ഥാനം വഹിച്ചത് ആരാണ്? അത് ഭരതനാണ്. അപ്പോൾ ശ്രീരാമ പട്ടാഭിഷേക സന്ദർഭത്തിൽ സൂതസ്ഥാനം വഹിച്ചത് ആരാണ്? അത് ഭരതനാണ്. ആരാണ്? ഭരതനാണ്. ലങ്ക പണിതത് ആര്? ആരാണ് ലങ്ക പണിതത്? വിശ്വകർമാവാണ് ലങ്ക പണിതത്. അപ്പോൾ ലങ്ക പണിതത് ആരാണ്ടാ? അത് വിശ്വകർമാവാണ്. അപ്പോൾ ലങ്ക പണിത് ആരാണ്? വിശ്വകർമാവ്. ലങ്കയ്ക്ക് എത്ര കോട്ടമതിലുകളുണ്ട്? എത്രയാണ്? 4 കോട്ടമതിലുകളാണ് ലങ്കയ്ക്ക് ഉള്ളത്. അപ്പോൾ ലങ്കയ്ക്ക് എത്ര കോട്ടമതിലുകളുണ്ട്? 4 കോട്ടമതിലുകളാണ് എവിടെയുള്ളത്? ലങ്കയ്ക്ക് ഉള്ളത്. അടുത്ത്, അക്ഷകുമാരനെ വധിച്ചതാര്? നമ്മുടെ ആരാണ്? നമ്മുടെ ഹനുമാനാണ്. അപ്പോൾ അക്ഷകുമാരനെ വധിച്ച ആരാണ്? നമ്മുടെ ഹനുമാനാണ്. അപ്പോൾ അക്ഷകുമാരനെ വധിച്ചതാരാണ്? അത് ഹനുമാനാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഇത്രയും ചോദ്യങ്ങളും കൂടി നോക്കാം. അപ്പോൾ ശ്രീരാമൻ്റെ ദിവ്യരൂപം ആദ്യം ദർശിക്കാൻ കഴിഞ്ഞത് നമ്മുടെ കൗസല്യയ്ക്കാണ്. സേതുബന്ധനത്തിന് രാമനെ സഹായിച്ചെന്ന് പറയുന്ന ചെറിയ ജീവി അത് അണ്ണാനാണ്. അങ്ങനെ സഹായിച്ചതിന് കിട്ടിയ സമ്മാനം എന്താണ്? പുറത്തെ 3 വരയാണ്. ശ്രീരാമ പട്ടാഭിഷേക സന്ദർഭത്തിൽ സൂതസ്ഥാനം വഹിച്ച വ്യക്തി ഭരതനാണ്. ലങ്ക പണിതത് അത് വിശ്വകർമാവാണ്. ലങ്കയ്ക്ക് എത്ര കോട്ടമതിലുകളുണ്ട്? 4 കോട്ടമതിലുകളാണ് ലങ്കയ്ക്ക് ഉള്ളത്. അക്ഷകുമാരനെ വധിച്ചത് ആരാണ്? ഹനുമാനാണ്. ഇത്രയും ഓക്കെയാണെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം, അസുരന്മാരുടെ കുലഗുരു ആര്? ആരാണ് അസുരന്മാരുടെ കുലഗുരു? ആരാണ്? ശുക്രാചാര്യരാണ്. അപ്പോൾ അസുരന്മാരുടെ കുലഗുരു ആരാണ്? ശുക്രാചാര്യരാണ് അസുരന്മാരുടെ കുലഗുരു. അപ്പോൾ അസുരന്മാരുടെ കുലഗുരു ആരാണ്ട? ശുക്രാചാര്യർ.
മധുവനം സംരക്ഷിക്കുന്ന വാനരശ്രേഷ്ഠൻ ആരാണ്? ദധിമുഖ്, ദന്തി, നമ്മൾ ചില സ്ഥലങ്ങളിൽ ദധിമുഖൻ എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ദധിമുഖൻ, ഓക്കെ, ദന്തിമുഖൻ, ഓക്കെ, ദധിമുഖൻ എന്നാണ് പറയുന്നത്. അപ്പോൾ മധുവനം സംരക്ഷിക്കുന്ന വാനരശ്രേഷ്ഠൻ അത് ദന്തിമുഖനാണ്. അപ്പോൾ മധുവനം സംരക്ഷിക്കുന്ന വാനരശ്രേഷ്ഠൻ ആരാണെന്ന് വെച്ചാൽ ആരാണത്? ദധിമുഖനാണ്. അടുത്ത ചോദ്യം, സാലവൃക്ഷങ്ങൾക്ക് ആരാണ് മോക്ഷം നൽകിയത്? ആര് മോക്ഷം നൽകി? ഇതൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞ ചോദ്യമാണ്. ആരാണ് മോക്ഷം നൽകിയത്? ശ്രീരാമനാണ് മോക്ഷം നൽകിയത്. അപ്പോൾ സാലവൃക്ഷങ്ങൾക്ക് ആര് മോക്ഷം കൊടുത്തു? ശ്രീരാമൻ മോക്ഷം കൊടുത്തു. ദൈത്യന്മാരുടെ മാതാവ് ആരാണ്? അത് ദിതിയാണ്. അപ്പോൾ ദൈത്യന്മാരുടെ മാതാവ് ആരാണ്? അത് ദിതിയാണ്. ദൈത്യന്മാരുടെ മാതാവ് ദിതി. അടുത്ത ചോദ്യം, ഔഷധം തേടിപ്പോയ ഹനുമാന് മാർഗവിഘ്നം വരുത്തിയത് ആരാണ്? അത് കാലനേമിയാണ് മാർഗവിഘ്നം വരുത്തിയത്. അപ്പോൾ ഛായാഗ്രഹണിയൊക്കെ മാർഗവിഘ്നങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതാണ് എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ ഔഷധം തേടിപ്പോയ ഹനുമാന് മാർഗവിഘ്നം വരുത്തിയത് ആരാണ്? കാലനേമി. ആരാണ്? കാലനേമി. കാലനേമി. അടുത്ത് പഞ്ചസേനാധിപന്മാരെ വധിച്ചതാര്? ആരാണ്? നമ്മുടെ ഹനുമാനാണ്. അപ്പോൾ പഞ്ചസേനാധിപന്മാരെ വധിച്ചതാരാണ്? അത് ഹനുമാനാണ്. അപ്പോൾ പഞ്ചസേനാധിപന്മാരെ വധിച്ചത് ആര്? ആരാണ് വധിച്ചത്? ഹനുമാനാണ് പഞ്ചസേനാധിപന്മാരെ വധിച്ചത്. അടുത്ത് ദൂതന്മാരെ കൊല്ലുന്നത് പാപമാണെന്ന് രാവണനെ ഉപദേശിച്ചത് അത് വിഭീഷണനാണ്. അപ്പോൾ ദൂതന്മാരെ കൊല്ലുന്നത് പാപമാണ് എന്ന് രാവണനെ ഉപദേശിച്ച വ്യക്തി ആരാണ്? നമ്മുടെ വിഭീഷണനാണ്. അപ്പോൾ ദൂതന്മാരെ കൊല്ലുന്നത് പാപമാണ് എന്ന് രാവണനെ ഉപദേശിച്ച ആരാണ്ടാ? അത് വിഭീഷണനാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഒന്നുകൂടി ഇത് നോക്കാം. അസുരന്മാരുടെ കുലഗുരു ആരാണ്? ശുക്രാചാര്യരെയാണ് അസുരന്മാരുടെ കുലഗുരു എന്ന് പറയുന്നത്. മധുവനം സംരക്ഷിക്കുന്ന വാനരശ്രേഷ്ഠൻ ആരാണ്? ദധിമുഖനാണ്. സാലവൃക്ഷങ്ങൾക്ക് ആര് മോക്ഷം കൊടുത്തു? നമ്മുടെ ശ്രീരാമനാണ് സാലവൃക്ഷങ്ങൾക്ക് മോക്ഷം കൊടുത്തത്. ദൈത്യന്മാരുടെ മാതാവ് ആരാണ്? അത് ദിതിയാണ്. ഔഷധം തേടിപ്പോയ ഹനുമാന് മാർഗവിഘ്നം വരുത്തിയത് കാലനേമിയാണ്. പഞ്ചസേനാധിപന്മാരെ വധിച്ചത് നമ്മുടെ ഹനുമാനാണ്. ദൂതന്മാരെ കൊല്ലുന്നത് പാപമാണെന്ന് രാവണനെ ഉപദേശിച്ചത് അത് വിഭീഷണനാണ്. അടുത്ത ചോദ്യം നോക്കാം. ഇത്രയും ഓക്കെയാണെന്ന് വിചാരിക്കുന്നു. കിഷ്കിന്ധയിലെ രാജാവ് ആരാണ്? അത് ബാലിയാണ്. അപ്പോൾ കിഷ്കിന്ധയിലെ രാജാവ് ആരാണ്? അത് ബാലിയാണ്. കിഷ്കിന്ധയിലെ രാജാവ് ആരാണ്? ബാലി. കൈകസിയുടെ പിതാവ് ആരാണ്? അത് സുമാലിയാണ്. അപ്പോൾ കൈകസിയുടെ പിതാവാരാണ്? അത് സുമാലിയാണ്. കൈകസിയുടെ പിതാവാരാണ്ട? സുമാലി. വിഷ്ണുവിനാൽ കൊല്ലപ്പെടുമെന്ന് രാവണനെ ശപിച്ചതാര്? അപ്പോൾ നീ വിഷ്ണുവിനാൽ കൊല്ലപ്പെടും എന്ന് രാവണനെ ശപിച്ചതാര്? ആരാണ്? അനരണ്യനാണ്. അപ്പോൾ വിഷ്ണുവിനാൽ കൊല്ലപ്പെടുമെന്ന് രാവണനെ ശപിച്ചതാരാണ്? അത് അനരണ്യനാണ്. ആരാണ്? അനരണ്യൻ. അടുത്ത ചോദ്യം, മൈനാകം എന്തിനാണ് കടലിൽ നിന്ന് പൊങ്ങി വന്നത്? എന്തിനാണ് വന്നത്? സാഗരം പറഞ്ഞതനുസരിച്ച് ഹനുമാന് സൽക്കാരം നൽകാനായിട്ടാണ് എന്ത് ചെയ്തത്? മൈനാകം കടലിൽ നിന്ന് പൊങ്ങി വന്നത്. അപ്പോൾ എന്തിനാണ് നമ്മുടെ മൈനാകം കടലിൽ നിന്ന് പൊങ്ങി വന്നത്? എന്തിനാണ്? സാഗരം പറഞ്ഞതനുസരിച്ച് ഹനുമാന് സൽക്കാരം നൽകാനായിട്ടാണ് മൈനാകം കടലിൽ നിന്ന് പൊങ്ങി വന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, ശ്രീരാമൻ യുദ്ധത്തിനായി ലങ്കയിലേക്ക് പുറപ്പെട്ടത് ഏത് നക്ഷത്രത്തിലാണ്? അപ്പോൾ ഏത് നക്ഷത്രത്തിലാണ് നമ്മുടെ ശ്രീരാമൻ യുദ്ധം ചെയ്യാനായിട്ട് ലങ്കയിലേക്ക് പുറപ്പെട്ടത്? ഏത് നക്ഷത്രത്തിലാണ്? ഉത്രം നക്ഷത്രത്തിലാണ് ആ ഒരു പുറപ്പെടൽ ഉണ്ടായത്. അപ്പോൾ ശ്രീരാമൻ യുദ്ധത്തിനായിട്ട് ലങ്കയിലേക്ക് പുറപ്പെട്ടത് ഏത് നക്ഷത്രത്തിലാണ്? ഉത്രം നക്ഷത്രത്തിലാണ് ശ്രീരാമൻ യുദ്ധത്തിനായിട്ട് ലങ്കയിലേക്ക് പുറപ്പെട്ടത്. അടുത്ത നമ്മുടെ ചോദ്യമാണ്, സേതുബന്ധനത്തെ എതിർത്തതാര്? അത് വരുണനാണ്. അപ്പോൾ സേതുബന്ധനത്തെ എതിർത്തത് ആരാണ്? അത് വരുണനാണ്. അപ്പോൾ സേതുബന്ധനത്തെ എതിർത്തതാര്? ആരാണ്ടാ? വരുണനാണ് സേതുബന്ധനത്തെ എതിർത്തത്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഇത്രയും ചോദ്യങ്ങളും കൂടി നോക്കാം. അപ്പോൾ കിഷ്കിന്ധയിലെ രാജാവ് ആരായിരുന്നു? ബാലി. കൈകസിയുടെ പിതാവ് സുമാലി. വിഷ്ണുവിനാൽ കൊല്ലപ്പെടുമെന്ന് രാവണനെ ശപിച്ചത് അനരണ്യനാണ്. മൈനാകം എന്തിനാണ് കടലിൽ നിന്ന് പൊങ്ങി വന്നത്? എന്തിനാണ് വന്നത്? സാഗരം പറഞ്ഞതനുസരിച്ച് ഹനുമാന് സൽക്കാരം നൽകാനാണ്. ശ്രീരാമൻ യുദ്ധത്തിനായിട്ട് ലങ്കയിലേക്ക് പുറപ്പെട്ടത് ഏത് നക്ഷത്രത്തിൽ? ഏത് നക്ഷത്രത്തിലാണ്? ഉത്രം നക്ഷത്രത്തിലാണ്. സേതുബന്ധനത്തെ എതിർത്തത് ആര്? ആരാണ്ടാ? അത് വരുണനാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ ഓക്കെയാണെന്ന് വിചാരിക്കുന്നു. ഉടനെ തന്നെ എന്ത് ചെയ്യും, അടുത്ത വീഡിയോസും വരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെയാണേ.